എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you so much, Jeans Joy. നല്ലൊരു കൈയടി കൊടുക്കാം. He must be a really great artist. നമ്മുടെ ചിത്രത്തില് we do have a very gorgeous heroine, and that is Ayesha Zeenath. ആയിഷയുടെ debut Malayalam മൂവിയാണിത്. 2018-ൽ പൊന്മകൾ വന്നാൾ എന്ന തമിഴ് ചിത്രത്തിലൂടെ തമിഴ് ഇൻഡസ്ട്രിയിലേക്ക് വന്നു. അതിനുശേഷം തെലുങ്കിൽ നിരവധി ചിത്രങ്ങൾ ചെയ്തു. പിന്നീട് ബിഗ് ബോസ് സീസൺ 6-ലെ ഒരു വളരെ സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. And now she is here with us. നല്ലൊരു കൈ കൊടുക്കാം ഫോർ ആയിഷ സീനത്ത്. ആൻഡ് ആയിഷ എന്ന നാമത്തിലാണ് ആയിഷ കൂടുതലും അറിയപ്പെടുന്നത്, അല്ലേ? കാസർഗോഡുകാരിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ലൈക്ക് കുറച്ച് നെർവസ് ആണ്. ഞാനൊട്ടും പ്രിപ്പയർ ചെയ്തിട്ടില്ല സംസാരിക്കാനോ കൊള്ളാനോ ഒന്നും. Because എനിക്ക് ഇവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നവരെ ഇത് ഹാപ്പനിങ് ആണ്, ലൈക്ക് നടക്കുന്നുണ്ട് എന്നുള്ളത് I was not sure. Like എന്താ വെച്ചാ എന്താ ഒരു മലയാളി കുട്ടിയായിരുന്നിട്ട് അതും കാസർഗോഡിൽ നിന്ന് ഒരു മീഡിയയിൽ പോയി ഒരു 7 ഇയേഴ്സ് ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതുവരെ എനിക്ക് മലയാളത്തിൽ ഒന്നും ചെയ്യാനുള്ള ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള പ്രോജക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോ കറക്റ്റ് ടൈമിലാണ് കറക്റ്റ് വിഷയം നടക്കാന്നുള്ളത് പറയുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, ഇതിനു വേണ്ടിയിട്ടായിരിക്കും ഇത്രയും ദിവസം ഞാൻ എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്നുള്ളത്. സോ അതും ആദ്യത്തെ സിനിമ, നല്ലൊരു സ്ക്രിപ്റ്റ്, നല്ലൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എന്നെ ഇതിൽ എത്തിച്ച മുജീബ് കാ, സബു സർ, ഒരുപാട് നന്ദി. ഞാൻ എന്താണ് എപ്പോഴും കടമപ്പെട്ടിരിക്കുന്നു ഞങ്ങൾക്ക്. എൻ്റെ ഫസ്റ്റ് ഡയറക്ടറാണ് മലയാളത്തിലെ. സോ നിങ്ങൾ ഓഹോന്ന് പോകുന്ന പോലെ ഞാൻ ഓഹോന്ന് പോകുന്നു വിചാരിക്കുന്നു. Thank you so much.
Thank you so much, Ayisha, and all the best. Okay, നന്നായി വരട്ടെ. നമ്മൾ ഇത്രയും നേരം വി ആർ മൂവി ഹൗസ് നിർമ്മിക്കുന്ന ചിത്രം എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മുടെ ടൈറ്റിൽ ഇതുവരെയും എന്താണ് എന്നുള്ളത് റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ആകാംക്ഷയുണ്ട്, ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. സോ നമ്മുടെ ടൈറ്റിൽ ലോഞ്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കർമ്മം നമുക്ക് വേണ്ടി നിർവഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നടനും സംവിധായകനും സ്ക്രിപ്റ്റ് റൈറ്ററും പിന്നെ കോമഡി ആർട്ടിസ്റ്റും ഒക്കെ ആയ നമ്മുടെ സ്വന്തം ബിബിൻ ജോർജ് ആണ്. ഒരു അടിപൊളി കൈയടി കൊടുത്തോണ്ട് ബിബിൻ ജോർജിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ചേട്ടാ, ഹാർട്ടി welcome. Yes, അതെ, പ്രൊഡ്യൂസർ കൂടിയാണ്. Yes. ഏതാ പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ചേട്ടന്റെ കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണോ? എന്തായാലും ഓക്കെ.
ഭാവിയിൽ.
ഭാവി, അതെ.
ഭാവിയിൽ. മോനെ, മൊത്തം ഡിമ്മിയല്ലേ? കുറച്ച് ഡിമ്മിയല്ലേ? നിങ്ങളുടെ കൺട്രോളിലെ.
Here we go. നല്ലൊരു കൈയടിയാവാം. We are movie house produce ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ It's Doctor Bennet. ഒരു അടിപൊളി കയ്യടിയാവാം. Come on everyone. Doctor Bennett എന്നാണ് നമ്മുടെ ചിത്രത്തിന്റെ ടൈറ്റിൽ. കേൾക്കുന്ന പോലത്തെ, ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു സൈക്കോ ത്രില്ലർ എന്നൊക്കെ നമുക്ക് അനുമാനിക്കാം. And this is it, Doctor Bennett. Doctor Bennett ആയിട്ടാണോ ജിൻസ് അഭിനയിക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ആകാംക്ഷയുണ്ട്. ഓക്കെ, മറ്റു വിശേഷങ്ങളൊക്കെ നമുക്കിനി വഴിയെ അറിയാം. And thank you so much Bipin ചേട്ടാ, thanks a lot. And ഇനി നമുക്ക് ബിപിൻ ചേട്ടന്റെ പുതിയ വിശേഷങ്ങളും നമ്മുടെ ടൈറ്റിലിനെ പറ്റി, പ്രോജക്റ്റിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത് എന്നൊക്കെ കേൾക്കാം. Thank you.